ആദ്യം മുതൽ അവസാനം വരെ ഭയങ്കര കോമഡി ആയിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു പോലീസ് ചിത്രം വന്നിട്ടില്ല. കുറച്ചൊക്കെ നമ്മൾ സീരിയസ് അല്ലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത് ഭയങ്കര കോമഡി, പോലീസുകാർ ഭയങ്കര രസം, നമുക്ക് എന്റർടൈനറാ, കണ്ടിരിക്കാം, കുറേ സമയം ചിരിക്കാം, അവസാനം വരെ ചിരിക്കാം. നിങ്ങളൊക്കെ പടം കണ്ടില്ലേ, ചിരിക്കാം.
കണ്ടോ?
ഫാമിലിക്ക് കയറി നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റുന്നൊരു പടം.
ബിജു ചേട്ടൻ്റെ ഒരു അടിപൊളി കോമഡി,
അയ്യോ അടിപൊളി. എനിക്ക് തോന്നുന്നു വെള്ളിമൂങ്ങ കഴിഞ്ഞതിന് ശേഷം അതുപോലത്തെ ഒരു വന്നില്ലല്ലോ. പിന്നെ നമ്മൾ അയ്യപ്പനും കോശിയൊക്കെ അല്ലേ കുറച്ച് സീരിയസ് അല്ലേ കണ്ടേ. പക്ഷെ ഇത് ഭയങ്കര തമാശയുള്ള ഒരു പടം. thundu എന്ന് പറയുമ്പം ആ ഒരു പേര് വെച്ചിട്ടല്ല വന്ന് കാണണ്ടേ. thundu എന്ന് പറയുമ്പോൾ നമ്മൾ എക്സാമിന് എഴുതുന്നത് thundu, അതാണ് സംഭവം. അടിപൊളിയായിട്ടുണ്ട്.
സിനിമ നല്ലൊരു പടമാണ്. thundu ആക്ച്വലി ഭയങ്കര ഫണ്ണായിട്ട് പറയുകയാണെങ്കിൽ എന്താ പറഞ്ഞാൽ ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്നൊരു thundu പടമാണ്. ബിജു ചേട്ടൻ ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് കാണാൻ പറ്റുന്ന ഒരു പടമാണ്. ഭയങ്കര കോമഡിയൊക്കെ ഉള്ള ഒരു പടമാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫിലിമാണ്.
പിന്നെ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പടമാണ്.
ബിജു ചേട്ടൻ എങ്ങനെയുണ്ട്?
ബിജു ചേട്ടൻ അടിപൊളിയാണ്, കലക്കിയിട്ടുണ്ട് ആക്ടിങ്.
അടിപൊളി മൂവിയാണ്. ത്രൂ ഔട്ട് തമാശകളും സെറ്റ് ഓഫ് സസ്പെൻസും ത്രില്ലറും, നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങളാണ് ഉള്ളത്. അതിലൊക്കെ ഒരുപാട് തമാശയാണ്. ആക്ച്വലി അത് ജോക്കിന് വേണ്ടി ജോക്ക് എന്ന രീതിയിലല്ല, എന്താ പറയുക, അവരവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളാണ്. പക്ഷെ നമുക്കതൊക്കെ സമ്മാനിക്കുന്ന എന്റർടൈൻമെന്റ്, ലൈക്ക് ഒരുപാട് തമാശകളൊക്കെ ആയിട്ടാണ് നമുക്ക് കംപ്ലീറ്റ് എന്റർടൈൻമെന്റ് പാക്കേജ് ആണ്. And direction brilliance of course നമുക്ക് കാണാൻ സാധിക്കും എല്ലാ ഷോട്ടിലും. എസ്പെഷ്യലി ആ കോപ്പി thundu ഷോട്ടില് wow, the direction everything is so, എന്താ പറയുക, അത് കണ്ടു തന്നെ മനസ്സിലാക്കണം. അതിൽ നിന്ന് പ്രചോദനം കൊണ്ട് ഇനി കോപ്പി അടിക്കാൻ നിൽക്കരുത് പ്ലീസ് മക്കളെ, because ടീച്ചേഴ്സും ഈ മൂവി കാണുന്നുണ്ട്. So our they will be extra careful. So overall complete entertainment package ആയിരുന്നു. Do watch it.
Biju ചേട്ടൻ്റെ ഒരു കുറെ നാളത്തിന് ശേഷമുള്ള ഒരു കോമഡി പടം എന്ന് തന്നെ പറയാൻ പറ്റുമോ?
Biju Menon സാറുടെ സി കോമഡി പടം, സി അവരവരുടെ ജീവിത പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വളരെ അതിനകത്ത് തമാശ ചിരിപ്പിക്കാൻ വേണ്ടി അങ്ങനെയൊന്നുമല്ല, ബട്ട് അത് കാണുമ്പോൾ നമുക്ക് ചിരി വന്ന് പോവാണ്.
ബിജു ചേട്ടൻ്റെ
സോ ഇതുവരെ ചെയ്ത പോലീസ് വേഷങ്ങളിൽ നിന്ന് ഡിഫറെന്റ് ആണ്, പക്ക പക്ക ഡിഫറെന്റ് ആയിട്ടുള്ള. ആൻഡ് ഓൾസോ ലൈക്ക് ഹോർഡിങ്സും പോസ്റ്റേഴ്സും ഒക്കെ കണ്ട് മിസ്ലീഡ് ആയി പോകരുത്. പോലീസ് സ്റ്റോറി ഒന്നും അല്ല കേട്ടോ. യെസ് അഫ്കോഴ്സ് പോലീസ് story തന്നെയാണ്, എന്നാലും ഇമ്പോർട്ടൻസ് അതല്ല, മറ്റ് പല എലിമെന്റ്സ് ആണ്.
ഫാമിലിയായിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫിലിമാണ്.
യെസ്, ഫാമിലി ആയിട്ട് വന്ന് ഇത്രയും മണിക്കൂർ നിങ്ങൾക്ക് പക്ക എന്റർടൈൻമെന്റ് ആയിരിക്കും സമ്മാനിക്കുന്നത്. തമാശയും ഒരുപാട് സസ്പെൻസും അവസാനം വരെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ളതായിരിക്കും. So please come and to watch.
Thundu cinema അത് ബിജു മേനോന്റെ നല്ലൊരു കോമഡി എന്റർടൈനർ അങ്ങനെ അങ്ങനെ. ഇപ്പൊ ഈ വെള്ളിമുങ്ങ പോലത്തെ ഒരു വെള്ളിമുങ്ങ ലെവല് വരുന്നൊരു പടം. പക്ഷെ വെള്ളിമുങ്ങയിലെ പോലെ കോമഡി ഒന്നും അത്ര ഇല്ലെങ്കിലും ആ ഒരു ലെവല് വരും. പിന്നെ ആക്ടിങ് വൈസ് നോക്കുകയാണെങ്കിൽ biju menon തന്നെ മറ്റേ ലീഡ് ചെയ്യുന്നത്. പിന്നെ biju menon പോലെ തന്നെ shine tom chacko ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ഇപ്പൊ സമീപകാലത്ത് ഇറങ്ങുന്ന സിനിമയിൽ നിന്നൊക്കെ ഒരു സീരിയസ് റോള്, അതായത് അധികം ഓവറാക്കാണ്ട് ഇപ്പൊ നമുക്ക് മടുപ്പിക്കാണ്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന റോള് അങ്ങനെ തോന്നി. ഇപ്പൊ ഈ തുണ്ടെന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് ഒരു ഇതുണ്ടാവും, ഒരു ഡബിൾ മീനിങ് അർത്ഥങ്ങൾ വരും. അങ്ങനെ ഒന്നും വിചാരിക്കണ്ട, ഇത് പരീക്ഷയ്ക്ക് കോപ്പി അടിക്കണം ആ തുണ്ടാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലൊക്കെ ഫാമിലിയായിട്ട് ധൈര്യമായിട്ട് കയറാം. ടിക്കറ്റ് കാശ് മുതലാവും. ഫുള്ളി കോമഡിയാണ്.
സിനിമ നല്ലതായിട്ട് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. ഒരു പോലീസ് ലൈഫിന്റെ സ്റ്റോറിയാണ് ശരിക്കും ഇതിൽ പറയണത്. അവരെന്തൊക്കെ ഫേസ് ചെയ്യണ പ്രശ്നങ്ങൾ അതൊക്കെയാണ് മെയിനായിട്ട് പറയണത്. അവർ ടെസ്റ്റ് നമുക്ക് പൊതുജനങ്ങൾക്ക് ഇതൊന്നും അത്ര അറിയത്തില്ല. അപ്പൊ അതൊക്കെ നല്ലതായിട്ട് നമുക്ക് അവയർനെസ് കിട്ടി. അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്താ മനസ്സിലായി. പിന്നെ കോമഡി ഉണ്ട് നല്ലപോലെ, എന്നാൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എന്തായാലും ശരിക്കും എൻജോയ് ചെയ്തു. സക്സസ് ആവുമെന്നാണ് പ്രതീക്ഷ.
ബിജു ചേട്ടൻ, ബിജു ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ വിഷുടെ സൂപ്പർ ആയിട്ടുണ്ടോ?
ബിജു
വിഷുവിന് പിന്നെ ഒന്നും പറയാനില്ലല്ലോ. ഭയങ്കര സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ ആയിട്ടുണ്ട്. ഷൈൻ ടോമും അതുപോലെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും, ആരും പ്രത്യേകിച്ച് അങ്ങനെ പറയാനല്ല, ചേട്ടൻ പിന്നെ നന്നായി ചെയ്തിട്ടുണ്ട്, പിന്നെ ഒന്നും പറയാനില്ല.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാം.
ആ, ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാം. അടിപൊളി സിനിമ.
എങ്ങനെയുണ്ട് ബിജു ചേട്ടൻ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല അടിപൊളിയാണ്.
ബിജു ചേട്ടൻ എങ്ങനെയുണ്ട്?
എന്താ പറയാ, വിജയുടെ പൊളിയല്ലേ?
ബിജു ചേട്ടൻ എങ്ങനെയുണ്ട്?
വിജയുടെ പടം കണ്ടോണ്ടിരിക്കാൻ രസാ, ഒരു വെറൈറ്റി ആയിരിക്കുള്ളൂ എല്ലാം. എന്താ പറയാ, സെലക്ട് ആണ്, ഭയങ്കര സെലക്റ്റീവാ. ഓ, ചവറായിട്ടുള്ള ക്യാരക്ടർ ഒന്നും പിടിക്കൂല. ആശാന്റെ രൂപവും എന്താ പറയാ, ആ കൊടവയറൊക്കെ വെച്ചിട്ടുള്ള കഥാപാത്രങ്ങളെ മാത്രമേ അദ്ദേഹം പിടിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ വിജയുടെ ഭയങ്കര പൊളിയാ. എന്തായാലും ഞാനിങ്ങനെ ആലോചിക്കുക, SSLC എഴുതാൻ പോയാലോ എന്ന്. പക്ഷെ പഴയ സ്കൂളിൽ തന്നെ പോട്ടെ,
ഫാമിലിയായിട്ട് വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു
അയ്യോ രസമായിരിക്കുള്ളൂ. അച്ഛനും മക്കളൊക്കെ ഇരുന്ന് കാണുമ്പോ രസമായിരിക്കുള്ളൂ. ഈ രണ്ടാമത് എക്സാം എഴുതാൻ പോണ ചിന്ത, ഇപ്പോ തുണ്ടെഴുതാൻ മകൻ സഹായിക്കുക, അതൊക്കെ ഭയങ്കര രസമല്ലേ? എക്സാം സീസണാണ്, ടീച്ചർമാരത് കാണണ്ട.
അവർക്കൊരു ഇതായിരിക്കും അല്ലേ?
ആ അല്ല, തുണ്ടെഴുതണമെങ്കിലും വേണം അത്യാവശ്യം നല്ല ബുദ്ധി. പഠിച്ചിരുന്ന് അതേപടി തന്നെ പകർത്തണ പിള്ളേരെ കാട്ടും അത്യാവശ്യം പുതിയതായിട്ട് ചിന്തിക്കുന്ന പിള്ളേരുണ്ടല്ലോ, പുസ്തകത്തിൽ നിന്നല്ലാണ്ട് വെറൈറ്റി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അച്ചടി യന്ത്രങ്ങളെ പോലെ ജീവിക്കാത്ത കുട്ടികളുണ്ടല്ലോ, അവരാണ് സൂപ്പർ. ഇപ്പോ എൻ്റെ കൂട്ടുകാർ പിന്നെ അറിയാം, എക്സാം ആയി, ട്യൂഷൻ, ഫുൾ ടൈം ട്യൂഷൻ, വാദിക്കുന്ന പിക്ക് ചെയ്യുക, ഫുഡ് കൊടുക്കുക, ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവരിക, പിന്നെ അവിടെ ഇരുത്തി പഠിപ്പിക്കുക. എന്തിനാണ് മിഷ്യനാക്കണം എന്തിനാ പിള്ളേരെ? പിന്നെ ഇത് പിള്ളേര് പെട്ടെന്നാണ് തെറ്റിലേക്ക് പോണേ. ഇതൊക്കെ ആകുമ്പോ ഒരു രസമായിട്ട് കണ്ടാൽ മതി. വേറെ.